കത്തോലിക്കാ സഭയുടെ നാല് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും മൂന്ന് സെമിനാരികളും കൈകോർക്കുന്നു. കേരള സഭയുടെ തത്വശാസ്ത്ര ദൈവശാസ്ത്ര സ്ഥാപനങ്ങളിൽ പ്രമുഖമായ ആലുവ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തിയോളജിയും സെന്റ് ജോസഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിലോസഫിയും കോട്ടയം വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിലെ ദൈവശാസ്ത്ര ഫാക്കൽറ്റിയും തത്വശാസ്ത്ര ഇൻസ്റ്റിറ്റ്യൂട്ടും ചരിത്രത്തിൽ ആദ്യമായി പരസ്പര സഹകരണ സാധ്യതകൾ തേടി ഒന്നിച്ചുകൂടി. സഹകരണത്തിന്റെ വഴികൾ തേടി 45 പ്രൊഫസർമാരാണ് ഒത്തുചേർന്നത്. പെരിയാറും മീനച്ചിലാറും സംഗമിക്കുന്നുവെന്ന് ഏറെ സന്തോഷത്തോടെ പ്രത്യാശയോടെ ഫാദർ ജോഷി മയ്യാറ്റിൽ കുറിക്കുന്നു. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ വൈദിക പരിശീലന കേന്ദ്രങ്ങളായ ആലുവ മംഗലപ്പുഴ സെമിനാരിയും ആലുവ കാർമൽഗിരി സെമിനാരിയും കോട്ടയം വടവാതൂർ സെമിനാരിയും തത്വശാസ്ത്ര ദൈവശാസ്ത്ര പരിശീലനത്തിന് പരസ്പര സഹകരണത്തിന്റെയും ഏകോപനത്തിന്റെയും സാധ്യതകൾ തേടി കൈകോർത്തു. ആലുവയിൽ നിന്ന് വടവാതൂരിലേക്കെത്തിയ പ്രൊഫസർമാരെ വടവാതൂർ പ്രൊഫസർമാർ റോസാ പുഷ്പം നൽകി ഊഷ്മളമായി സ്വീകരിച്ചു. ഒന്നിച്ചുള്ള പ്രാർത്ഥനയ്ക്കും ഭക്ഷണത്തിനും ശേഷം 2 മണിക്കൂറോളം ഞങ്ങൾക്ക് പരസ്പരം പരിചയപ്പെടാനും ചർച്ച ചെയ്യാനും കഴിഞ്ഞു. ഒടുവിൽ എല്ലാവരുടെയും മനസ്സിലുദിച്ചത് ഒരു ചോദ്യം മാത്രമാണ്: എന്തേ നമ്മൾ ഇതുവരെ ഒന്നിച്ചു വന്നില്ല? ഈ ചോദ്യത്തിന് വൈകാതെ ഉത്തരം ലഭിക്കുമെന്നും സഹകരണം യാഥാർത്ഥ്യമാകുമെന്നും പ്രത്യാശിക്കാം.